ചിന്നാർ നാലാം മൈൽ കൊച്ചു കരിന്തരുവി റോഡ് നിർമ്മാണം മുടങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞു. റോഡ് നിർമ്മാണത്തിന് റോഡ് ഫോം ചെയ്ത് മടങ്ങിയതല്ലാതെ തുടർ നടപടി ഒന്നും ഉണ്ടായിട്ടില്ല. ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഇടപെട്ട് അടിയന്തരമായി റോഡ് യാത്രായോഗ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ചിന്നാർ നാലാം മൈൽ കൊച്ചുകരിന്തിരുവി റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ പലതു കഴിഞ്ഞു. റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി റോഡിന് അൻപത് ലക്ഷം രൂപ അനുവദിച്ചതായി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ പ്രഖ്യാപനമുണ്ടായി. തുടർന്ന് ഓരോ വർഷവും പ്രഖ്യാപനം ആവർത്തിക്കുകയും ചെയ്തു. എന്നാൽ ഫണ്ട് സർക്കാർ അവസാനം ഇറക്കിയ പട്ടികയിൽ ഉൾപ്പെടാതെ വന്നതോടെ പ്രതിഷേധം വ്യാപകമായി. തുടർന്ന് എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. ഉപ്പുതറ പഞ്ചായത്തിലെ പതിനഞ്ച് പതിനേഴ് വാർഡുകളിലെ നൂറുകണക്കിന് കുടുംബങ്ങളുടെ പ്രധാന സഞ്ചാരമാർഗമാണ് ഈ റോഡ്. മാത്രമല്ല, തേക്കടി വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ഏറ്റവും ദൂരം കുറഞ്ഞ പാത കൂടിയാണിത്. കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിലെ ചിന്നാർ നാലാം മൈൽ വഴി ഏറ്റവും എളുപ്പത്തിൽ വാഗമൺ മൊട്ടക്കുന്നിലെത്താം. എന്നാൽ റോഡ് വർഷങ്ങളായി തകർന്നു കിടക്കുന്നതിനാൽ വാഹനങ്ങൾ ഇതുവഴി വരാതെയായി. നാട്ടുകാരുടെ നിരന്തര സമ്മർദ്ദത്തെ തുടർന്ന് രണ്ടു പ്രാവശ്യമായി ഉപ്പുതറ പഞ്ചായത്ത് മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് നാലാം മൈൽ മുതൽ കുറെ ഭാഗം നന്നാക്കി. അവശേഷിക്കുന്ന ഭാഗം പണിയാനാണ് എം എൽ എ ഫണ്ട് അനുവദിച്ചത്. മൂവാറ്റുപുഴ സ്വദേശി ടെൻഡർ എടുക്കുകയും ചെയ്തു. ടെൻഡർ എടുത്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ റോഡ് ഫോം ചെയ്ത് കഴിഞ്ഞ് ഇയാൾ പോയതാണ്. നിർമ്മാണത്തിന് കൊണ്ടുവന്ന വാഹനങ്ങളും യന്ത്രസാമഗ്രികളും കൊണ്ടുപോവുകയും ചെയ്തു.
ആണ് പിടിച്ചത്. അതിപ്പോൾ ഒരു ആറ് മാസത്തിന് മുമ്പ് പണി തുടങ്ങി വെച്ചു. അതിനുശേഷം അദ്ദേഹം പോയി. ഇപ്പോൾ റോഡ് ഒട്ടും സഞ്ചാരയോഗ്യം അല്ലാതായി തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കട്ടപ്പന ഭാഗത്തുനിന്ന് വരുന്ന രോഗികളൊക്കെ ഏറ്റവും എളുപ്പ വഴിയിൽ കൂടി മെഡിക്കൽ കോളേജിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ പോകാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വഴിയാണ്. ഇപ്പം ഒട്ടും സഞ്ചാര യോഗ്യമല്ലാതായി തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വർക്ക് തുടങ്ങാൻ ഉള്ളൊരു നടപടി സ്വീകരിക്കണം. കോൺട്രാക്ടർ ഇവിടെ ഈ പണിയുമായിട്ട് ബന്ധപ്പെട്ട വാഹനങ്ങൾ ഒക്കെ ഇവിടെ പിന്നെ കൊണ്ടുവന്നിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അതൊക്കെ കൊണ്ടുപോയതായിട്ടാണ് മനസ്സിലാക്കുന്നത്.
കുറെ മെറ്റലും റോഡ് റോളറും മാത്രമാണ് ഇവിടെ അവശേഷിക്കുന്നത്. റോഡ് പണി ആരംഭിച്ചപ്പോൾ നാട്ടുകാർ ഏറെ പ്രതീക്ഷയോടെയാണ് കണ്ടത്. എന്നാൽ ഇപ്പോൾ പ്രതീക്ഷയെല്ലാം അസ്ഥാനത്തായിരിക്കുകയാണ്. ഈ മഴക്കാലത്തും ഇതുവഴി യാത്ര ചെയ്യുന്നവർ ചെളിക്കുണ്ട് താണ്ടേണ്ടി വരും. അടിയന്തരമായി എം എൽ എയും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഇടപെട്ട് കരാറുകാരനെ കൊണ്ട് റോഡ് നിർമ്മിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യമുന്നയിക്കുന്നത്. K K Jayakumar, Idukki vision news, Upputhara.